നമസ്കാരം. ആളൂർ എന്ന് പറഞ്ഞാൽ ബി എ ആളൂർ, ബിജു ആൻ്റണി ആളൂർ എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിനെ ഒരു തവണ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹത്തെ കാണാൻ അവസരമുണ്ടാക്കി തന്ന ആളുമില്ല, ഞാൻ കണ്ട ആളൂരുമില്ല. ഞാൻ കാന്തല്ലൂർ താമസിക്കുന്ന കാലത്ത് മരണപ്പെട്ട എസ് പി പ്രദീപ് എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ എന്നെ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ കാണണമെന്നാവശ്യപ്പെടുകയും തിരുവനന്തപുരത്ത് വെച്ച് എൻ്റെ ജീവിതകഥയായ കപടസന്യാസിയുടെ ആത്മകഥയെക്കുറിച്ചിട്ടുള്ള രണ്ട് മൂന്ന് എപ്പിസോഡുകൾ അദ്ദേഹം ചെയ്യുകയൊക്കെ ചെയ്തു. ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് എന്നെ എനിക്ക് വേണ്ടപ്പെട്ടവർ അറിഞ്ഞൊരു കാലഘട്ടമായിരുന്നു അത്. അതൊരു കഴിഞ്ഞ കഥയായി നമുക്ക് ഉപേക്ഷിക്കാം. പക്ഷേ എന്നെ പരിചയപ്പെടുത്തിയ, ആളൂരിനെ പരിചയപ്പെടുത്തിയ എസ് പി പ്രദീപ് ഒരു പ്രത്യേക മനുഷ്യനായിരുന്നു. പത്രപ്രവർത്തന രംഗത്ത് തനിക്ക് ശരിയെന്ന് തോന്നിയത് ഉറക്കെ വിളിച്ചു പറയുന്ന, ആരെയും പേടിക്കാത്ത, ഭയമില്ലാത്ത, തൻ്റെ ശരികളിലൂടെ മാത്രം ജീവിച്ചിരുന്ന പത്രപ്രവർത്തന രംഗത്തെ ഒരു യുവത്വമായിരുന്നു പ്രദീപ്. ഞാൻ അന്ന് ഭാരത് ലൈവ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പല പ്രോഗ്രാമുകളും ചെയ്യുകയുണ്ടായി. എന്നോട് ഒരു മാനസിക അടുപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ജ്യോതിഷശാസ്ത്രത്തിലോ അല്ലെങ്കിൽ തന്ത്രമാന്ത്രികങ്ങളിലൊന്നും അത്രയും വിശ്വാസമുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൊക്കെ. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം അതിൽ നിന്ന് മാറി സഞ്ചരിക്കും. പക്ഷെ അതെല്ലാം തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ്. കാരണം അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ്, മരണപ്പെടുന്നതിന് മുമ്പ് എൻ്റെ വാട്സപ്പിലേക്ക് അദ്ദേഹം ഒരു വിവരണം അയച്ചു അദ്ദേഹത്തെക്കുറിച്ച്. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. കാരണം പ്രദീപ് വളരെ കാലത്തിന് മുമ്പ് തന്നെ, ഞാൻ ആത്മീയതയിലേക്ക് ചുവടുവയ്ക്കുന്നതിന് മുമ്പ് തന്നെ, പൂർണ്ണമായും ഭൗതിക ജീവിതം ഉപേക്ഷിച്ച് ആത്മീയതയിലേക്ക് ഇറങ്ങുന്ന കാലഘട്ടത്തിന് വളരെ മുമ്പ് തന്നെ ഹരിദ്വാറിലെ ഋഷികേശിലോ ബദരിയിലോ ഉള്ള ഒരു സന്യാസിനി യോഗി, ഒരു യോഗി മാതാവിൻ്റെ ശിക്ഷണം, ശിഷ്യത്വം സ്വീകരിച്ചു എന്നുള്ള അദ്ദേഹത്തിൻ്റെ വിവരണമാണ്. അതിൻ്റെ രേഖ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഞാൻ ഗുരുവായി കണ്ടുപോ കാണണമെന്ന് എനിക്ക് തോന്നിയ നിമിഷങ്ങളാണത്. അതെൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, കാരണം പ്രദീപിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിൽ ഒരു യൂട്യൂബ് ചാനലുകാർ ആക്രമിക്കുകയുണ്ടായി. അത് തിരുവനന്തപുരം കോടതിയിൽ ക്രിമിനൽ കേസായിട്ട് എല്ലാവരും പ്രതികളായിട്ട് ആ കേസ് വിസ്താരം തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ എനിക്കത് കോടതിയിൽ ഹാജരാക്കാനുള്ള ഒരു കത്താണ്. കാരണം പ്രദീപിൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അതിൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടൊരു പത്രപ്രവർത്തകനുണ്ടായിരുന്നു. ഞാൻ മറ്റൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് ഈ മരണവുമായിട്ട് ബന്ധമൊന്നുമില്ലെങ്കിൽ അദ്ദേഹം മുന്നിൽ നിന്ന് അന്വേഷിക്കണമെന്നേ പറഞ്ഞുള്ളൂ. അത് പത്രപ്രവർത്തന രംഗത്ത് സത്യസന്ധമായ വാർത്തകൾ ചെയ്യുന്ന ഒരാളെന്ന് ഞാൻ വിശ്വസിക്കുന്ന മറുനാടൻ ഷാജൻ്റെ യൂട്യൂബ് ചാനലിലാണ്, marunadanmalayali എന്ന് പറയുന്ന ചാനലിലാണ് ഞാൻ ആ ഇൻ്റർവ്യൂ കൊടുത്തത്. ആ ഇൻ്റർവ്യൂ കൊടുക്കുന്നത് തന്നെ യാദൃച്ഛികമായി ഞാൻ പ്രദീപിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ മരണവീടിൻ്റെ പരിസരത്ത് വെച്ച് കൊടുത്ത ഇൻ്റർവ്യൂ ആണ്. അല്ലാതെ ഇദ്ദേഹം ആരെങ്കിലും കൊന്നതെന്നോ കൊലപ്പെടുത്തിയൊന്നും ഞാൻ പറഞ്ഞില്ല. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ്, ആ കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുമ്പോൾ അത് പിൻവലിച്ചതായിട്ട് ഉള്ള വാർത്തകൾ വന്നു. കാരണം ഞാനുമായിട്ട് മാനസിക അടുപ്പം ഉണ്ടായിരുന്നപ്പോൾ തന്നെ ആ പത്ത് ശത്രുവായി ഒരിക്കൽ കണ്ടയാളിൻ്റെ അല്ലെങ്കിൽ അകന്നു നിൽക്കുന്ന ഒരാൾ വീണ്ടും ക്ഷണിക്കുമ്പോൾ അവിടേക്ക് പോയിരുന്ന് സ്വകാര്യ സംഭാഷണങ്ങളിലൂടെ മറ്റാരും അറിയാതെ അതിലൊരു തീരുമാനമെടുക്കരുത് എന്ന് ഞാൻ പ്രദീപിനോട് സൗഹൃദത്തിൻ്റെ പേരിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെ മറ്റേയാൾ കൊന്നു എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മരണം, ആ മരണം ആ സമയം അദ്ദേഹത്തിന് അത്രേ ഉണ്ടായിരുന്നുള്ളൂ പ്രദീപിൻ്റെ. അതുകൊണ്ട് ഉച്ച സമയങ്ങളിൽ പുറത്തിറങ്ങി വാഹനങ്ങളിൽ യാത്ര ചെയ്യരുത് എന്ന് ഞാൻ നിർബന്ധമായി പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം അത് കേട്ടില്ല. അദ്ദേഹം പ്രദീപ് ഒന്നും കേൾക്കുന്ന ആളല്ല. അദ്ദേഹത്തിൻ്റെ ശരികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ശരികളിലൂടെ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. എന്തായാലും മരണപ്പെട്ടു. അതൊന്നും ഇപ്പോഴും അതൊരു കൊലപാതകമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ സമയം കഴിഞ്ഞു. പക്ഷേ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരുപാട് വിഷയങ്ങൾ അതിനകത്തുണ്ടായി. അത് അന്വേഷണത്തിൽ അത് മരണം ഒരു യാദൃച്ഛ ഒരു മരണമാണ്, അതൊരു മരണപ്പെട്ടു എന്നുള്ളതാണ്. മറ്റെന്തിനും പോലീസിനോ ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ആ കേസിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയം ഞാൻ മറുനാടൻ ഷാജൻ്റെ യൂട്യൂബിൽ പറഞ്ഞതുകൊണ്ട് ആ കേസുമായി ബന്ധപ്പെട്ട ഒരാൾ എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിൻ്റെ മറ്റൊരു യൂട്യൂബുമായിട്ട് ചേർന്ന് നശിപ്പിക്കപ്പെടുകയുണ്ടായി. ആശ്രമം നശിച്ചിട്ടില്ല, ഞാനും നശിച്ചിട്ടില്ല. അസത്യങ്ങളും അധർമ്മങ്ങളും നിലനിൽക്കുമെങ്കിൽ മാത്രമേ അതൊക്കെ നശിക്കുകയുള്ളൂ. എന്തായാലും അവരൊക്കെ കേസുകളിലെ പ്രതിയാണ്. ആ പത്രപ്രവർത്തകൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് അതിലൊരു പ്രതി, എന്നോടൊപ്പം നിന്നൊരു പ്രതിയുടെ സംഭാഷണം, അല്ലെങ്കിൽ ആ ഈ പ്രതിയുടെ സംഭാഷണം എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഇദ്ദേഹം പറഞ്ഞിട്ടാണ് ഇതൊക്കെ പറഞ്ഞത്. അദ്ദേഹം ഈ അരണ മൂന്നാഴ്ച മുമ്പ് മരണപ്പെടുകയും ചെയ്തു. വളരെ ദാരുണമായ ഒരു മരണമായിരുന്നു. അങ്ങനെ ആ പത്ത് പ്രതികളിൽ ഒരു പ്രതി ഇല്ലാതായി. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, നമ്മൾ വാർത്തകൾ സൃഷ്ടിക്കാനായിട്ട്, ആ വാർത്തകളിലൂടെ പ്രശസ്തി ഉണ്ടാകാനായിട്ട് അതുണ്ടാക്കുന്ന ആഘാതങ്ങൾ പിന്നെ താങ്ങാൻ പറ്റാതെ മൃത്യുവിൽ പോയി നിൽക്കുന്ന അവസ്ഥയുണ്ടാകും. അശ്രദ്ധമായിട്ടുള്ള ജീവിത രീതികളും അശ്രദ്ധമായിട്ടുള്ള വാഹനം ഓടിക്കുന്നതും അമിതമായ ആത്മവിശ്വാസവും ഒക്കെയാണ് പ്രദീപിനെ നമ്മുടെ സൗഹൃദത്തിൽ നിന്ന് അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്.
ആത്മീയമായി വയറ് ഉയർന്ന തലത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹം തെങ്ങിൽ ചില തുണികളൊക്കെ കെട്ടിവെച്ചിരിക്കുന്നതായിട്ട് കണ്ടു. എനിക്കതിൻ്റെ ഒന്നും അർത്ഥം മനസ്സിലായിട്ടില്ല. പക്ഷേ ഈ ഒരു കത്ത് അതെൻ്റെ വക്കീലിൽ ഉണ്ട്, അത് കോടതിയിൽ ഹാജരാക്കാനുള്ളതാണ്. എന്തെങ്കിലും വിശിഷ്യ അത് ഈ കേസുമായിട്ട് വരുമ്പോൾ ആ കേസും കൂടെ പ്രതിപാദിക്കുകയാണെങ്കിൽ അത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഞാനിത് ആളൂരിൻ്റെ വിഷയത്തിലേക്ക് വന്നപ്പോൾ പ്രദീപിനെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹം ഇല്ല, ആളൂരുമില്ല. പ്രദീപ് ഒരു ദിവസം എന്നോട് പറഞ്ഞു, ആളൂരിന് സ്വാമിയെ ഒന്ന് കാണണം. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ്? അപ്പം അദ്ദേഹം ചോദിച്ചു, ഈ പ്രേതബന്ധങ്ങൾ, പ്രേതങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഉള്ളതോ എന്ന് ഇല്ലാത്തതാണോ എന്നതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. ഞാൻ ചോദിച്ചു, എന്തിനാണ്? അതറിയില്ല, എന്തായാലും എന്നെ സാറെന്നാണ് വിളിക്കുന്നത് പ്രദീപ് സാറെന്ന് അദ്ദേഹത്തിനെ കാരണം. ഞാൻ എറണാകുളത്ത് വെച്ച് അദ്ദേഹത്തിനെ കണ്ടു. അത് ആളൂരിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഞാൻ മനസ്സിലാക്കിയത്, അദ്ദേഹം ഒരു സ്ഥലം നമുക്ക് പറഞ്ഞാൽ ആ സ്ഥലമായിട്ട് ബന്ധമുള്ള മറ്റൊരു സ്ഥലത്ത് മാത്രമേ അദ്ദേഹം നമ്മളെ കാണുകയുള്ളൂ. നമ്മുടെ പോലുള്ള ആൾക്കാരെയാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. അവിടെ ക്യാമറകളില്ല, ജനവാസമില്ല. അതെന്നെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സ്ഥലം തിരഞ്ഞെടുത്തതായിട്ട് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു, ഈ സ്ഥലം തന്നെ വളരെ ദുരൂഹമാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വേണമല്ലോ, താങ്കളെപ്പോലുള്ള ഒരാളെ കാണുമ്പോൾ അങ്ങനെ വേണമല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ച് എന്ത് പറയാനുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, റോഡ് പക്കത്ത് വെച്ച് അങ്ങനൊരു ഫലങ്ങളൊന്നും പറയാനില്ല. ഞാൻ കർണേഷ്യ ഉപാസകനാണ്, അതിനൊരു നിയമമുണ്ട്, അതനുസരിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. എന്താണ് നിയമം? ഞാൻ പറഞ്ഞു, അത് വക്കീൽ കോടതിയിൽ പറയുന്ന നിയമമല്ല, ആത്മീയതയിലൊരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ചേ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പം പറയാൻ സാധ്യമല്ല. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. കർണേക്ഷി മന്ത്രം ജപിക്കുമ്പോൾ ഒരു രൂപ നാണയം വെച്ചാൽ മാത്രമേ ഫലം പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായെങ്കിൽ അതിനൊരു നിയമമുണ്ട്. എനിക്ക് അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റിയത്, ലോകം കണ്ട ഏറ്റവും വലിയ ഭീരുവാണ് ആളൂർ. ഭയമെന്ന രോഗത്തിന് അടിമയായിരുന്നു അയാൾ. എല്ലാം ധൈര്യശാലിയാണെന്നും താൻ നിയമം മുഴുവൻ അരച്ചു കലക്കി കുടിച്ചയാളാണെന്നും അന്ധമായി വിശ്വസിച്ചിരുന്നത് ലോകത്തെ ഒരു ശക്തിക്കും തന്നെ തുടരാൻ തൊടാൻ പറ്റില്ല എന്നും പണം മാത്രമാണ് ജീവിതത്തിലെ ഏറ്റവും വലുതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ മറ്റു ചിലരെ പോലെ ആളൂരും വിചാരിച്ചിരുന്നു. പണം കൊണ്ടെന്തും നേടാം, ഈശ്വരൻ എന്ന് പറയുന്നൊരു ശക്തിയില്ല, ചെകുത്താന്മാരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുമ്പോഴാണ് ജീവിതം എന്ന് കരുതിയ ഒരാള ഒരാളായിരുന്നു ആളൂർ. അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ആ മക്കളെ, അതുകൊണ്ട് തന്നെ ഭാര്യയെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ ഒന്നുള്ള വികാരങ്ങളൊന്നുമില്ല. പണമെന്ന് പറയുന്ന പൈശാചികമായ ഭീകരമായ ഒരു ശക്തി നമുക്ക് ആവശ്യങ്ങൾക്കുള്ള തുക കിട്ടുമ്പോൾ മാത്രമാണ് ദൈവികമായ ശക്തി, മറ്റത് പൈശാചികമാകും. അങ്ങനെ ആ പൈശാചികമായ ശക്തിയെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ആ പൈശാചികതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൈശാചികമായ എന്തും സ്വന്തമാക്കാം, ഒരു ശക്തിക്കും തന്നെ തൊടാൻ പറ്റില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു ആളൂർ. ഞാൻ അദ്ദേഹത്തിൻ്റെ നിയമപരമായ കഴിവുകളെയോ കേസിൻ്റെ നൂലാമാലകളെക്കുറിച്ച് അന്വേഷിച്ച് അതിൻ്റെ ചെറിയ പഴുതിലൂടെ ഒരു കുറ്റവാളിയെ നിരപരാധിയാക്കി ബോധ്യപ്പെടുത്തി കൺ പിന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന കഴിവുമൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഇരുട്ടുകളിൽ ഇരുട്ടിൽ നോക്കിയിരിക്കുമ്പോൾ കൊല ചെയ്യപ്പെട്ട നിരപരാധികളുടെ പ്രേതാത്മാക്കൾ അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നു. പണ്ട് ഞാൻ പോലീസ് സ്റ്റോറി ചെയ്യുമ്പോൾ ജയറാം പടിക്കൽ എന്ന് പറയുന്ന മനുഷ്യൻ അവസാന കാലങ്ങളിൽ രാജൻ്റെ പ്രേതം വന്ന് നിൽക്കുന്നു എന്ന് ഉറക്കെ അലറി വിളിച്ചുകൊണ്ട് മുറികളിൽ തലയിട്ടടിക്കുകയും ജന്നാല ചില്ലകൾ പൊട്ടിക്കുകയും ചെയ്യുന്ന ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ആളൂർ, ഞാൻ കാണുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നല്ല ഊർജ്ജസ്വലനാണ്, അങ്ങനെയൊന്നും വിട്ടുതരില്ല നമ്മൾ പറഞ്ഞാലും. എന്നെ അദ്ദേഹം ക്രോസ് ചെയ്യാനാണ് ശ്രമിച്ചത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, പ്രേതങ്ങളുണ്ടോ? ഞാൻ പറഞ്ഞു തീർച്ചയായും. എൻ്റെ തിരഞ്ഞെടുത്ത പ്രേതകഥകൾക്ക് മുമ്പ് ഞാൻ എഴുതിയ നാലഞ്ച് പ്രേതാനുഭവ കഥകളുണ്ട്. പ്രേമം എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിന് അകത്ത് തുടിക്കുന്ന ഒരു ശ്വാസമുണ്ട്, തുടിക്കുന്നൊരു തുടിപ്പുണ്ട്. ആ തുടിപ്പ് നഷ്ടപ്പെട്ടാൽ അത് പ്രപഞ്ചത്തിലുണ്ടാകും. ആഗ്രഹങ്ങൾ അവസാനിക്കാതെ നിൽക്കുന്ന മനുഷ്യരുടെ വികാരങ്ങൾ അല്ലെങ്കിൽ പ്രതിബിംബങ്ങൾ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് ഒരുപാട് തെളിവുകളുമുണ്ട്. ഞാനത് അദ്ദേഹത്തിൻ്റെ എന്നാൽ എന്നെക്കുറിച്ചൊന്ന് പറയൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് താങ്കളെ ബോധ്യപ്പെടുത്താനായിട്ടൊന്നുമില്ല. പ്രദീപ് പറഞ്ഞു താങ്കളെ കാണാൻ, അതുകൊണ്ട് ഞാൻ താങ്കളെ കാണുന്നു. ആ ഞാൻ എന്തെങ്കിലും അദ്ദേഹത്തോട് അങ്ങോട്ട് ആവശ്യപ്പെടും, ഞാൻ അദ്ദേഹത്തോട് എന്തെങ്കിലും അങ്ങോട്ട് ചോദിക്കും എന്ന് അദ്ദേഹം വെയിറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. നമുക്കൊരാകർഷണതയും ഇല്ലാത്ത ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ കോംപ്ലക്സിൽ നിന്ന് പത്ത് പേരറിയപ്പെടാനും പത്ത് പേരുടെ മുമ്പിൽ അഭിമാനിയായി നടക്കാനുമുള്ള ഒരു തരം മനോരോഗിയായിരുന്നു അദ്ദേഹമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്വന്തം കഴിവുകളെ ഇല്ല കഴിവില്ലായ്മയെ മറച്ചു പിടിച്ചുകൊണ്ട് കേസിൻ്റെ നൂലാമാലകളിലൂടെ ബുദ്ധിയൊന്നുമില്ല ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. വളരെ സൂക്ഷ്മമായിട്ട് കേസ് പഠിക്കും. ആ സൂക്ഷ്മതയിലൂടെ അദ്ദേഹം രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. ഭാഗ്യം അദ്ദേഹത്തിന് അനുകൂലമായിരുന്നു. പണമുണ്ടാക്കാനുള്ള, പ്രശസ്തി ഉണ്ടാക്കാനുള്ള ഭാഗ്യം നമ്മുടെ ആളൂരിന് അനുകൂലമായിരുന്നു. പക്ഷേ ദൈവം അദ്ദേഹത്തിന് അനുകൂലമായിരുന്നില്ല.
സൗമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മരണം, ഗോവിന്ദസ്വാമിയിൽ നിന്ന് കിട്ടിയ ലക്ഷക്കണക്കിന് രൂപ, ഇതെല്ലാം അദ്ദേഹത്തിനെ സമ്പന്നനാക്കിയിട്ടുണ്ടാകും. ആ പണം കിട്ടിയത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള കേസുകളിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പോയി ഹാജരാകുകയും അവരെ പോയി കോണ്ടാക്ട് ചെയ്യുകയും അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ കേസ് ഏറ്റെടുക്കുകയും ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കുകയും ഒക്കെ ചെയ്യാം. അതിനൊന്നും അദ്ദേഹത്തിനൊരു മടിയില്ല. അദ്ദേഹം പറയുന്നത്, നമ്മളിരിക്കുന്നിടത്തേക്ക് നമ്മുടെ കക്ഷികൾ കേസ് കേസാണ് ആവശ്യം. ഒരു വക്കീലിനെ സംബന്ധിച്ചിടത്തോളം, ഇതൊക്കെല്ലാം അദ്ദേഹം പറഞ്ഞതാണ്, ഒരു വക്കീലിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് കേസുകളാണ്, കേസ് ഫയലുകളാണ് അവൻ്റെ ജീവിതം. അലമാരയിൽ മടക്കി വെച്ച കേസ് ഫയലുകളാണ് അവൻ്റെ ജീവിതം. അവൻ്റെ സമ്പത്തെന്ന് പറയുന്നത് കേസ് ഫയലുകളാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും കള്ളത്തരങ്ങളുമാണ് തൻ്റെ ജീവിതം എന്ന് പറയുന്ന വക്കീൽ. അത്തരത്തിലുള്ള ഒരുപാട് വക്കീലന്മാരുണ്ട് കേസുകളെ സംബന്ധിച്ച്. അതുകൊണ്ട് വക്കീലന്മാരുടെ ജീവിതത്തെക്കുറിച്ച് ഈ സിവിൽ കേസ് മാത്രം എടുക്കാതെ, ഇപ്പം ആലപ്പുഴ ഒരു ഹരിഹരപുത്ര സാർ വക്കീലുണ്ട്, അദ്ദേഹം സിവിൽ കേസ് മാത്രമേ ഏറ്റെടുക്കുള്ളൂ, അത് സത്യസന്ധമായിട്ട് മാത്രമേ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ച് ക്രിമിനൽ കേസുകൾ ഏറ്റെടുക്കുന്ന വക്കീലന്മാരൊന്നും മോശമാണ് എന്നുള്ളതല്ല. പക്ഷേ എല്ലാ കർമ്മങ്ങൾക്കും ദൈവികമായ ഒരു അനുഗ്രഹമുണ്ടാകണം. അപ്പോൾ ഇദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം അവിടെ നിൽക്കട്ടെ. അതിനുമുമ്പ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഇദ്ദേഹത്തിൻ്റെ മരണശേഷം സൗമ്യയുടെ അമ്മ, ആ വൃദ്ധയായ സ്ത്രീ നിലവിളിച്ചലറിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ശാപമാണ്, ഒരാളുടെ മരണത്തിൽ ഞാൻ ദുഃഖിക്കുന്നു, ഇനി ഞാൻ ഒരുത്തൻ്റെ മരണം കൂടി കാണണം. ഒരു പെൺകുട്ടിയെ ഒരു പെൺകുട്ടി ഒറ്റപ്പെട്ടു പോകുന്നു ട്രെയിനിൽ, അതും കന്യകയായ പെൺകുട്ടി. അവളെ അവൾ തൻ്റെ കന്യകത്വം രക്ഷപ്പെടുത്താനായിട്ട്, കന്യകത്വം നിലനിർത്താനായിട്ട്, അതവളെ പവിത്രമായി സൂക്ഷിക്കുന്ന അവളുടെ ജീവിതവും ആ കന്യകത്വത്തിൻ്റെ പവിത്രതയും തിരിച്ചറിയാവുന്ന പെൺകുട്ടി ആ ബോഗിയിൽ ഒറ്റപ്പെട്ടു പോകുന്നു. ട്രെയിൻ നിർത്താൻ പോകുന്ന സമയത്ത് ട്രെയിനിൽ ആരുമില്ല, മറ്റാരും. കരുത്തനായ ഒരു ചെറുപ്പക്കാരൻ, ക്രിമിനൽ മൈൻഡുള്ള ചെറുപ്പക്കാരൻ അവളെ കടന്നു പിടിക്കുന്നു, അവളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവൾ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എന്തൊരു എന്തൊരു ഭീകരമായ മാനസികാവസ്ഥയായിരിക്കും ആ പെൺകുട്ടിയുടെ. ആ ഓടുന്ന ട്രെയിനിൽ നിന്ന്, അല്ലെങ്കിൽ നിശബ്ദമായി സ്ലോ ചെയ്തു പോകുന്ന ട്രെയിനിൽ നിന്ന് ചാടുന്നു. നമ്മളൊന്ന് ആലോചിക്കണം, ആ കരിങ്കൽ ചീളികൾക്ക് പുറത്തിട്ട് ഈ നിഷ്ഠുരനായ ഈ മനുഷ്യൻ ആ പെൺകുട്ടിയെ നശിപ്പിക്കുന്നു. അവൻ എന്ത് ഭൗതിക സുഖമാണ് അതിൽ നിന്ന് കിട്ടുന്നത്? നിലവിളിച്ച് കരിങ്കൽ ചീളികൾക്ക് പുറത്തിടക്കുന്ന ഒരു പെൺകുട്ടിയെ ദാരുണമായി വധിച്ച ഒരാളെ, കൊലപ്പെടുത്തിയ ഒരാളെ രക്ഷിക്കാനിറങ്ങിയ ആളൂന് ആളൂരിന് ദൈവം കൊടുത്ത ശിക്ഷ കണ്ടില്ലേ? ശിക്ഷ കുറഞ്ഞു പോയി എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ ആ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പ്രേതബാധയെക്കുറിച്ചാണ് പുള്ളിക്ക് അറിയേണ്ടത്.
ഞാൻ ഇത്രയും ഇത് ആളൂർ മരിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലുകളും ഒക്കെ വളരെ ആഘോഷിച്ചു. അതൊക്കെ ഒന്ന് അടങ്ങട്ടെ എന്ന് വിചാരിച്ചാണിത്. കാരണം ഒരു കാറ്റ് പോലും പുറകിലൊരു ചലനം കേട്ടാൽ തിരിഞ്ഞു നോക്കുന്ന ഭീതിയുള്ള ഭയമുള്ള ആളൂരിനെയാണ് ഞാൻ കണ്ടത്. അയാൾ വല്ലാതെ ഭയന്നിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ പ്രേതമുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇതൊക്കെ വെറുതെ സങ്കല്പങ്ങളല്ലേ? ഞാൻ പറഞ്ഞു, അല്ല സാർ, അല്ല മിസ്റ്റർ ആളൂർ, താങ്കൾ പ്രേതങ്ങളെ ഭയക്കുന്നു, മരിച്ചവരെ ഭയക്കുന്നു, മരണപ്പെട്ടവരെ ഭയക്കുന്നു. കൊലപ്പെടുത്തിയ കുറ്റവാളികൾ രക്ഷിക്ക രക്ഷിക്കുമ്പോൾ താങ്കൾക്ക് പണം കിട്ടും, പ്രശസ്തി ഉണ്ടാകും. പക്ഷേ രാത്രികാലങ്ങളിൽ താങ്കൾക്ക് ഉറങ്ങാൻ കഴിയില്ല. ഇത്തരത്തിലുണ്ടാക്കുന്ന പണമുണ്ടാക്കുന്നവരെ ഹൈന്ദവ സങ്കല്പങ്ങൾക്കനുസരിച്ച് താങ്കൾ എന്തൊക്കെ പറഞ്ഞാലും വൈതരണി എന്ന് പറയുന്നൊരു നദിയുണ്ട്. മരണശേഷം പ്രാണൻ പിടയ്ക്കുന്ന മനുഷ്യൻ്റെ ശുക്ലവും ബീജവും രക്തവും പഴുപ്പുമൊക്കെ നിറഞ്ഞ ഒരു സ്ഥലമായിട്ടാണ് പറയുന്നത്. ആ ബീജനദിയിൽ പോയി കിടക്കും പ്രാണൻ. ആ പ്രാണൻ വേദനിച്ച് നിലവിളിക്കും. ഇപ്പോൾ പുള്ളി ചിരിച്ചു. ആത്മീയ പ്രഭാഷണത്തിന് പോകുന്നുണ്ടോ സ്വാമി? ഞാൻ പറഞ്ഞില്ല, എനിക്ക് താങ്കളോട് വെറുപ്പൊന്നുമില്ല, പ്രദീപ് പറഞ്ഞതുകൊണ്ട് ഞാൻ കണ്ടതാണ്. പക്ഷേ അപ്പം എന്നാ ഞാൻ എത്ര കാലം ജീവിക്കും എന്ന് ചോദിച്ചു. താങ്കൾക്ക് എത്ര കാലം വേണമെങ്കിലും ജീവിക്കാം, താങ്കൾ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാം. പക്ഷേ നമ്മൾ ജനിക്കുമ്പോൾ ദൈവം നിശ്ചയിക്കുന്നൊരു സമയമുണ്ട്. ആ സമയത്തിന് നമ്മൾ പോയേ പറ്റൂ. അത് താങ്കളാണെങ്കിലും തന്നെ, ഞാനാണെങ്കിലും തന്നെ. ഞാൻ കാന്തല്ലൂർ ആശ്രമത്തിൽ ഞാൻ മരിച്ചാൽ അടക്കം ചെയ്യാനായിട്ടുള്ള ഒരു ശവകുടീരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മരണത്തെക്കുറിച്ച്, മരണമായ ശാശ്വതമായ സത്യം നമുക്ക് സംഭവിക്കും എന്ന് പറയുന്നത് അത് മാത്രമാണ്. അതാണ് ശാശ്വതമായ സത്യം. ആളുകൾ ചിരിച്ചു. പുള്ളി ഒന്നും വിട്ടുതരില്ല. തൻ്റെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഭയം എനിക്ക് നല്ലപോലെ അറിയാം. പക്ഷെ ഒരു കാര്യത്തിൽ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, എന്നെക്കുറിച്ച് ഒരു ഫലം പറയാൻ. ഇതെൻ്റെ കർണേഷിനി ഉപാസയുടെ ജ്ഞാനം പറയാനായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു, താങ്കൾ നശിച്ചു പോകുന്ന ശരീരത്തെ ശ്രദ്ധിക്കുക. താങ്കൾ ഉണ്ടാക്കുന്ന പണം താങ്കൾക്ക് അനുഭവിക്കാനുള്ള യോഗമുണ്ടാകണം. ആ യോഗമുണ്ടാകണമെങ്കിൽ സത്കർമ്മങ്ങൾ ചെയ്യണം. സത്കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ താങ്കൾ ഉണ്ടാക്കുന്ന പണം അന്യം വന്നു പോകും. താങ്കൾ ഇന്ന് കാണുന്ന ഇരിപ്പിടത്തിൽ നാളെ മറ്റൊരാൾ വരും. ഇന്നലെ മറ്റാരോ ഇരുന്നതാണ്. പുള്ളി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം. ഞാൻ ബൈബിളിൽ ബൈബിൾ എന്ന് ഞാൻ ബൈബിൾ വായിക്കും. എൻ്റെ വിശ്വാസം മറ്റൊന്നാണ്. ഞാൻ പറഞ്ഞു, താങ്കൾ ഭയഭീരുവായ ഒരു മനുഷ്യനാണ്. താങ്കൾക്ക് ഭയമുണ്ട്. താങ്കൾ മരണപ്പെട്ട കുറ്റവാളികളുടെ, കൊല ചെയ്യപ്പെട്ട കുറ്റവാളികളുടെ ആത്മാക്കളെ ഭയക്കുന്നു എന്ന് പറയും. അപ്പോൾ പുള്ളി എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി. പുള്ളിയുടെ ഉണ്ടം കണ്ണുകളും ആ ആ ചൈതന്യമില്ലാത്ത മുഖവും. കാരണം ചൈതന്യമില്ലാത്ത മറ്റൊന്നും കൊണ്ടല്ല, പണത്തോടുള്ള മനുഷ്യൻ നമ്മുടെ ചില മനുഷ്യരെ കണ്ടാലറിയാം, അവർ ഈ പലിശയ്ക്ക് കൊടുക്കുന്നവരൊക്കെ കണ്ടാൽ അറിയാം, അവരുടെയൊക്കെ മുഖം മറ്റൊന്നായി മാറും. നല്ല സൗമ്യമായ മുഖം തന്നെ കുറച്ചു കാലം പലിശയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊന്നായി മാറും. എന്തായാലും എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താണ്? അല്ല, നിങ്ങൾ എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ പറഞ്ഞില്ല, പറയാൻ കഴിയില്ല, പറയാൻ പറ്റിയ ഒരു കാര്യമുള്ളൂ, താങ്കൾ ചെയ്യുന്നതിൻ്റെ ഫലങ്ങൾ താങ്കൾ അനുഭവിച്ചേ പറ്റൂ. ആ അലറി വിളിച്ച് ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചാടിയ പെൺകുട്ടി ഉൾപ്പെടെ ഇനി താങ്കൾ ഏറ്റെടുക്കാൻ പോകുന്ന നിരവധി കേസുകളിലെ കുറ്റവാളികളുടെ പണം താങ്കൾ കൈപ്പറ്റുമ്പോൾ, അതുകൾ താങ്കൾ അന്നം കഴിക്കുമ്പോൾ, അതുകൊണ്ട് താങ്കൾ സമ്പത്തുണ്ടാകുമ്പോൾ അതിൻ്റെയൊക്കെ ആറിലൊന്ന് ദോഷം അനുഭവിച്ച് താങ്കൾക്ക് ജന്മം പൂർണ്ണമാകാതെ ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടി വരും എന്നുള്ള സത്യം. ഇത് താങ്കളുടെ പതനം കാണാൻ ഞാനുണ്ടാകുമെന്ന് എനിക്കറിയില്ല. കാരണം മരണമെന്ന ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ള എന്നുള്ളതല്ലാതെ അടുത്ത നിമിഷം നമ്മളുണ്ട് എന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. അപ്പോൾ അതുകൊണ്ട് താങ്കൾ താങ്കളുടെ കർമ്മമാണ്. താങ്കളിപ്പോഴും താങ്കളുടെ പ്രശസ്തിയും ധനത്തെ മാത്രം സ്നേഹിക്കുന്നു. ആ അഹങ്കാരം താങ്കൾക്കുണ്ട്. അതുകൊണ്ട് താങ്കൾ ചെയ്യുന്ന കർമ്മങ്ങൾ ശരിയാണോ എന്ന് താങ്കൾക്ക് ചിന്തിക്കാൻ കഴിയൂ. അപ്പോൾ പുള്ളി കുറേ വക്കീലന്മാരുടെ കാര്യം പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യമുണ്ട്, താങ്കൾക്ക് കുറേ പണം ഉണ്ടായിരുന്നില്ലേ? എന്നെ ഉണ്ടായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ താങ്കൾ അലഞ്ഞു നടക്കുന്നില്ലേ? അതെ, എൻ്റെ വിധിയെ ഞാൻ അതുപോലെ സ്വീകരിക്കുന്നു. അപ്പോഴും സത്കർമ്മങ്ങൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്, സമാധാനവും ശാന്തിയുമായിട്ട്. അപ്പോൾ എന്നെക്കുറിച്ച് അദ്ദേഹം പഠിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അതെന്ത് വിധിയാണ്? അതെൻ്റെ വിധിയാണ്. എന്നാലും ഞാൻ സമാധാനമായി ഉറങ്ങുന്നു, മൂന്നേരം ഭക്ഷണം കഴിക്കുന്നു, മഴ പെയ്താൽ വെയിലടിച്ചാലും തണലുള്ള ഒരു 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 തണൽമരമെങ്കിലും എനിക്കുണ്ടാകും. സമാധാനവും ശാന്തിയുമായിട്ട് ഉറങ്ങുന്നവനാണ് സമ്പന്നൻ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ എനിക്ക് നിങ്ങളെ ഇഷ്ടമായി, നമുക്കൊരിക്കൽ കാണാം. ഞാൻ പറഞ്ഞു ശരി. ഞാൻ അവിടുന്ന് എൻ്റെ ചെറിയ കാറിലേക്ക് കയറുമ്പോഴും അദ്ദേഹം എന്നെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടു. ആരുമില്ലാത്ത, ഒരു ക്യാമറ പോലും ഇല്ലാത്ത വിജനമായ ഒരു സ്ഥലത്ത് അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു. അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്നും, ഇല്ലെങ്കിൽ അദ്ദേഹം ചോദിച്ച പല ചോദ്യങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം ആത്മാക്കളെ ഭയപ്പെടുന്നു. മരണാനന്തരം നിരപരാധികളെ കൊന്നുതള്ളിയ, കൊലപ്പെടുത്തിയ നിഷ്ഠുരന്മാരെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രമിച്ചപ്പോൾ അയാളുടെ ഉള്ളിലെവിടെയോ ഒരു കുറ്റബോധം ബാക്കി നിന്നു. അത് അത് അങ്ങനെ ഒരു കുറ്റബോധം ബാക്കിയുള്ളത് കൊണ്ടാണ് ഏതോ വീഡിയോയുടെ അവസാനം ആ ഒരു അദ്ദേഹത്തിന് ഒരു മാനസാന്തരം വന്നു ഒക്കെ എന്നുള്ളത് പോലുള്ള ചില അഭിപ്രായങ്ങൾ, ചില ഉത്തരങ്ങൾ ഞാൻ എനിക്ക് കേൾക്കാനുണ്ടായി. ഇത് പറയുന്നത് ആളൂർ എന്ന് പറയുന്ന ഒരു വക്കീലിന് വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ കറുത്ത കോട്ടിട്ട് സത്യസന്ധമല്ലാതെ മനുഷ്യരെ വേദനിച്ച് പീഡിപ്പിക്കുന്ന പീഡിപ്പിക്കുന്ന, പണം കൈക്കലാക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന, കേസുകൾ വലിച്ചു നീട്ടിക്കൊണ്ടു പോകുന്ന, തന്റെ മുമ്പിലേക്ക് വരുന്ന കക്ഷികളിൽ നിന്ന് തെറ്റിദ്ധരിപ്പിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്ന വക്കീലന്മാർക്ക് മഹാദുരന്തങ്ങളുണ്ടാകാതിരിക്കട്ടെ. ആളൂരിൻ്റെ ആത്മശാന്തിക്ക്, ആത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.